നമസ്കാരം, ഞാൻ anil kumbazha. Kumbazha and Crewന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ കണ്ട വീഡിയോയില് ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയുന്നതാണ് നമ്മൾ കണ്ടതല്ലേ? അപ്പോ ശരിക്കും നമ്മൾ ഭയങ്കര ഭീകരമായ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പല സിനിമകളിലും. ഡയറക്ടർ വിനയൻ സംവിധാനം ചെയ്തിരിക്കുന്ന വാർ ആൻഡ് ലവ്, അതുപോലെ തന്നെ മേജർ രവി സംവിധാനം ചെയ്തിരിക്കുന്ന കുരുക്ഷേത്ര, ഈ രണ്ട് ചിത്രവും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അത്രയും ഭീകരമായിട്ടായിരുന്നു ആ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയുന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞുള്ള ആർട്ടിസ്റ്റിന്റെ റിയാക്ഷൻസ് ഒക്കെ അപ്പോൾ സിനിമയിലൊക്കെ ചെയ്യുന്നത് വളരെ ബഡ്ജറ്റോട് കൂടി ചെയ്യുന്ന ഒരു മേക്കപ്പാണിത്. പക്ഷേ ഈ പ്രോസ്തറ്റിക് മേക്കപ്പ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ പ്രോസ്തറ്റിക് മേക്കപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മറ്റാരുമല്ല, മലയാള സിനിമയുടെ പ്രോസ്തറ്റിക് മേക്കപ്പിന്റെ അധികായകനായിട്ടുള്ള പ്രിയപ്പെട്ട പ്രദീപ് വിധുര. അപ്പൊ ഇതാണ് പ്രദീപ് വിധുര.
അപ്പോ നമ്മൾ ആദ്യം കാണിച്ച വീഡിയോയില് നമുക്ക് ഭയങ്കര ബീഭത്സമായിട്ട് തോന്നി അല്ലേ? ആ വിദ്യയുടെ കണ്ണ് വളരെ ഇതായിട്ട് തെറിച്ച് പോകുന്നതായിട്ട് നമുക്ക് കണ്ടു. ആ കണ്ണ് പോയ ഭാഗം നമ്മൾ കണ്ടു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർത്തു ഇതെങ്ങനെയാണ് ഇത്രയും വളരെ ഇതായിട്ട്, ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് പ്രദീപിനെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു മേക്കപ്പാണത്. പ്രദീപിന്റെ കിങ്സ്റ്റൺ എന്ന് പറയുന്ന ഒരു തമിഴ് മൂവിക്ക് വേണ്ടി പ്രദീപ് ഇതൊരു മേക്കപ്പ് ഉണ്ട്. അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് പ്രദീപിനെ പരിചയപ്പെടാം. അപ്പൊ കണ്ടല്ലോ, പ്രദീപ് എന്ന് പറയുന്ന കലാകാരൻ ഒരു ചെറിയ കലാകാരനല്ല, വലിയ കലാകാരനാണ്. കാരണം അത് തീർച്ചയായിട്ടും, അതായത് പ്രദീപ് ആദ്യം തന്നെ പറയും, അണ്ണാ നമ്മളെ കുറിച്ചൊന്നും അങ്ങനൊന്നും ഇത് പറയരുത് എന്നൊന്നുമല്ല, പക്ഷെ നിങ്ങൾ ഈ വർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അതാണ് നിങ്ങൾ വിലയിരുത്തേണ്ടത്. അപ്പൊ നമുക്ക് പ്രദീപിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം, ഈ വർക്കിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ പ്രദീപേ, നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു. എത്ര ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് അത് ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ചെയ്തത്?
ഇത് ശരിക്കും അണ്ണൻ പറഞ്ഞതുപോലെ എനിക്കൊരു അത്ഭുതമായിരുന്നു.
ആ ആ
കാരണം ഇതൊരു ചലഞ്ചായിരുന്നു. ഇൻസ്റ്റ ഈ അടുത്ത സമയത്ത് റിലീസായൊരു സിനിമയാണ്.
ആ
ഈ മാർച്ച് ഏഴാം തീയതി റിലീസായ സിനിമയാണ്.
തമിഴാണല്ലേ? ആ ആ
തമിഴ്, ജി വി പ്രകാശ് കുമാർ നായകനായിട്ട് അഭിനയിച്ച സിനിമയാണ്.
അത് ശരി. ഗോസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ വെള്ളസാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെയുള്ള ഗോസ്റ്റൊക്കെയാണ് ഏ കൂടുതലും.
ആ ആ അതെ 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 അതെ
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഭയങ്കര വെല്ലുവിളി തന്നെയാണ് ഇത്തരത്തിലുള്ള ഇത് എടുക്കുമ്പോൾ അല്ലേ?
വെല്ലുവിളി. അതെ അതെ.
അപ്പൊ ഇത് ഇതെന്താണ് ഇതിന് മറ്റുള്ള പ്രോസ്തറ്റിക് മേക്കപ്പിനെക്കാട്ടി ഇതിനെന്താണ് നേരിട്ട വെല്ലുവിളി?
ഇതിൻ്റെ നേരിട്ട വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഒരാളുടെ ഫുൾ മോൾഡ് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓ ഓ
ഏകദേശം ഇത് എട്ട് മണിക്കൂറോളം വന്ന് ഈ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ. അതിന് മുമ്പുള്ള ഒരുപാട് വെല്ലുവിളി, രണ്ട് മാസം എഫേർട്ടാണ്. ആ ടെൻഷനും ഒക്കെ ഭയങ്കര ടെൻഷനുള്ള സമയമായിരുന്നു രണ്ട് മാസം.
ആ
ഇതിൻ്റെ റിസൾട്ട് അങ്ങ് എത്തുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നു.
ആ
പക്ഷേ അതിൽ നിന്നും ഡീപ്പായിട്ടുള്ള പല കാര്യങ്ങളും പഠിച്ചു.
എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്? കാരണം എനിക്കറിയാം, എന്നാൽ ഈ പ്രേക്ഷകർക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടോ? കാരണം ഏതൊരു കലാകാരനും സിനിമ എന്ന് പറയുന്ന സ്വപ്നമാണ്. അപ്പൊ ഇത് കഷ്ടപ്പാടിന്റെ പുറത്താണ് എല്ലാവരും എത്തപ്പെടുന്നത്. അപ്പൊ ശരിക്കും പ്രദീപ് ഇത്രയും വലിയ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഒട്ടനവധി മലയാളത്തിലെയും തെന്നിന്ത്യൻ താരങ്ങളോടൊപ്പം എല്ലാം പ്രദീപ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രദീപിന് എങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്നത്? പ്രദീപിന്റെ അനുഭവം ഒന്ന് പറ.
ഞാൻ നാട്ടിൽ ചുവരെഴുത്തും ചിത്രം വരെയൊക്കെ ആയിട്ട് നടക്കുന്ന സമയമാണ്.
ആ ആ
അപ്പോൾ അവിടുന്ന് ഇന്ന് മലയാളത്തിലെ പ്രശസ്തനായ ഒരു ആർട്ട് ഡയറക്ടറാണ് സാബു മോഹൻ.
ആ സാബു.
സാബു, ഞാൻ സാബു അണ്ണാന്ന് വിളിക്കുന്ന ആളാണ് സാബു മോഹൻ.
ആ ആ ആ ആ ആ
അപ്പോൾ സാബു അണ്ണനാണ് എന്നെ ആദ്യമായിട്ട് ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുന്നത്. അതായത് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് സാബു അണ്ണനാണ്.
ആ
ആർട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓ ആ അതെ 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 അതെ
കാരണം ഞാൻ എഴുത്തും വരയായിട്ട് നടക്കുന്ന സമയമുണ്ട്, അത് റിലേറ്റഡ് ആയിട്ടുള്ളത് ആർട്ടാണല്ലോ.
അതെ.
അപ്പോൾ ആർട്ടിലാണ് ഫസ്റ്റ് ടൈം വരുന്നത്. പക്ഷേ ഒരു മാസമാണ്, ഒരു മാസത്തോളമേ ആർട്ടിൽ വർക്ക് ചെയ്തുള്ളൂ.
ഉം ഉം
അവിടെ നിന്നാണ് മേക്കപ്പിലേക്ക് വന്നത്.
ഉം ഉം
ഒരു മേക്കപ്പ് മാൻ്റെ കൂടെ മേക്കപ്പിലേക്ക് ഞാൻ വന്നത്.
ആ ആ എന്നിട്ട്
ആ അവിടെ ആ മേക്കപ്പിലേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, മേക്കപ്പ് എന്ന് പറയുന്നത് വെറുതെ കണ്ണെഴുതി ലിപ്സ്റ്റിക് ഇട്ട് ഇടുന്ന ഒരു പരിപാടിയല്ല, അതിന് മുകളിലൊരു സാധനം ഉണ്ടെന്ന് എനിക്ക് മനസ്സില എന്ന് മനസ്സിലായോ അന്നാണ് എനിക്കിതിൽ കൂടുതൽ പാഷൻ തോന്നിയത്.
ആ ആ ആ ആ
ഇത് പഠിക്കണം.
അത് ശരി.
സാധാരണ ഒരു മേക്കപ്പ് മാനാവാനല്ല, അതിലുപരി എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് നമുക്ക് മലയാള സിനിമയെ ഇളക്കിയൊന്നും മറിച്ചില്ലെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ ഒരു ആഗ്രഹം തോന്നിയത് ഈ ആ മനസ്സിലാക്കിയ സമയത്താണ്.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞാൻ അന്നേ ചെറിയ ചെറിയ മുറിവുകളും അന്നത്തെ മെറ്റീരിയലൊക്കെ വെച്ച് ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഞാൻ അതിലായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്.
ഉണ്ടാക്കും.
മുറിവുണ്ടാക്കാനും ബ്ലഡിൽ അങ്ങനെയൊക്കെയുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ, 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 ആ. കണ്ണ് വളരെ സിമ്പിളായിട്ടാണ് അളിയൻ ചെയ്തത്. രണ്ടോ മൂന്നോ പ്രാവശ്യമേ ആ കണ്ണിൽ അളിയൻ വർക്ക് ചെയ്തുള്ളൂ, ടച്ച് ചെയ്തുള്ളൂ അല്ലേ ജോവിനെ? അത്ര പെർഫെക്റ്റ് ആയിരുന്നു. അതായത് എന്നാൽ അതിന് വേറൊരു ലെവലിലാണ് സാധാരണ ചെയ്യുന്നത് അല്ലേ? ഇങ്ങനല്ല ചെയ്യുന്നത്.
വേറെ ഈ ഇത് ഇല്ല, ഇതൊരു പ്രോസസ്സേ അല്ല, ഇതൊരു പ്രോസസ്സേ അല്ല, വേറെ പ്രോസസ്സ് വേറെയാണ് വേറെയാണ്.
ഇതൊരു ഷോർട്ട് ഫിലിം പോലും ചെയ്യത്തില്ല ഇങ്ങനെ. അതെ അതെ. ഇപ്പം നമ്മൾ ആ വാക്സ് വെച്ചിരിക്കുന്നത് അതിന് ചുറ്റിനും നമ്മൾ ഒരു ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആ വാക്സ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വാക്സ് വെച്ചിട്ട് പിന്നെ ആ സ്കിൻ ടോണുമായിട്ട് നമ്മൾ ആ കളർ മാച്ച് ചെയ്യുന്നതാണ്. അത് സൂപ്പറായിട്ട് മാച്ച് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അത് അത്ര മനോഹരമായിട്ടാണ് ആ കളർ ഇങ്ങനെ മാച്ച് ചെയ്തിരിക്കുന്നത്.
Feel the ground shaking underneath, trying to take me alive.
അപ്പൊ ഇത് നമ്മൾ ഇളക്കിയെടുക്കാനെ കൊണ്ട് കുറച്ച് ഇതാണ്, കാരണം സ്പിരിറ്റ് ഗമ്മ് വെച്ചിട്ടല്ല നമ്മളത് പെട്ടെന്നത് ഒട്ടും. സ്പിരിറ്റ് ഗമ്മും വാക്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇനി ഇച്ചിരി ടൈറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു ഇച്ചിരി എണ്ണ, വെളിച്ചെണ്ണയോ അല്ലെ അങ്ങനെ ഇച്ചിരി എണ്ണ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഉരുണ്ടുരുണ്ടിഞ്ഞ് പോരും. അങ്ങനെയാണ് അത് റിമൂവ് ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ സാധാ ഒരു മേക്കപ്പിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് പ്രദീപ് തെരഞ്ഞെടുത്ത ഈ പ്രോസ്തെറ്റിക് മേക്കപ്പിന് തന്നെയല്ലേ അത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും ഇപ്പം നമ്മൾ ആ കിങ്സ്റ്റണകത്ത് കണ്ടിരിക്കുന്ന ആ ഷെയ്ഡുകൾ, ഇപ്പം ആ ഒരു രൂപം, ആ രൂപത്തിൻ്റെ, അതായത് ഈ ഈ വാരിയല് ഭാഗത്തൊക്കെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്ന ഷെയ്ഡുകളൊക്കെ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് നമുക്കിപ്പം ഈ വെള്ളത്തിലൊക്കെയുള്ള മൂവ്മെന്റ്സ് അല്ലെ അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുവാണെങ്കിൽ അത് പോകുമോ? ആ കളറൊക്കെ പോകുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ വെള്ളം വാട്ടർ പ്രൂഫ് വല്ലതും ആണോ?
കിങ്സ്റ്റൺ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇരുപത് സോംബീസ് ഉണ്ട്.
ആ ആ
ഇരുപത് സോംബീസ്. ഈ സോംബീസിൻ്റെ ബോഡി മൊത്തം ഒരു പേൽ എഫക്റ്റാണ്. അതായത് ഒരു ഗ്രേ കളർ വരണം, കണ്ണിൽ ലെൻസൊക്കെ ആയിട്ട് വൈറ്റ് ലെൻസൊക്കെ ആയിട്ട് ഇതാണ് നമ്മളടുത്ത് പറഞ്ഞത്.
ഉം ഉം
അപ്പോൾ ഈ സംഭവം ഞങ്ങൾ ഇതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് നമ്മൾ ക്രീച്ചറിന് കൊടുത്തു.
ആ
ആ പക്ഷേ ഇത് വാട്ടർ പ്രൂഫ് പെയിൻറ്റ് നമ്മൾ സെറ്റാക്കി, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയത് സക്സസ് ആക്കി.
ആ
അപ്പോൾ ഈ സമയത്ത് പറ്റിയത് ഇത് അവിടെ ഞാൻ ഒരു വലിയ ഫ്ലോറിലാണ് സെറ്റ് ഇട്ടിരിക്കുന്നത് ഈ കപ്പൽ.
ആ ആ ആ
ഈ സെറ്റ് അടിക്കുന്ന സമയത്ത് ഇതിൽ വെള്ളം ഇങ്ങനെ നിറച്ചിട്ടുണ്ട്, ഒരു പക്ഷേ അത് ഉപ്പ് വെള്ളം ആയിരിക്കാം.
ആ
അപ്പം ഇതിൽ ഈ പെയിൻറ്റ് ചെയ്ത് ഈ സോംബീസിനെ ഇറക്കിയിട്ട് പെയിൻറ്റ് ഫുള്ള് അലിഞ്ഞു പോകാൻ തുടങ്ങി. സക്സസ് ആയില്ല.
ആ
അത് ഭയങ്കര മാനസിക ടെൻഷനും വിഷമമായി.
ആ അത്രയും
കാരണം വീണ്ടും ഏഴ് ദിവസം കഴിഞ്ഞ് വീണ്ടും ഷൂട്ടുണ്ട്. ഈ ഷൂട്ട് സമയത്ത് ഇത് പെയിൻറ്റ് പോ പോകാൻ പോകാൻ പാടില്ല.
ആ ആ
ഞാൻ ആകെ ടെൻഷൻ അടിച്ചു. കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം നമ്മൾ മടക്കയാത്രയിലൊക്കെ ടെൻഷനായിരുന്നു, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ലാത്തൊരവസ്ഥ.
ആ
അവസാനം തപ്പി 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 ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നേരെ ബോംബെയിലെത്തി.
ആ ആ
ബോംബെയിലെത്തിയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കമ്പനിയിൽ ഒരു കമ്പനിയാണ്, അവിടെ എത്തി.
കമ്പനിയുണ്ട്. ആ ആ
അവിടെ നിന്ന് വാട്ടർ പ്രൂഫ് പെയിൻറ്റ് ഏകദേശം ഇനി ഒരു നാൽപ്പത്തഞ്ച് അൻപത് രൂപയോളം വരും ഒരു ലിറ്ററിന്. ആ അപ്പോൾ ഈ പെയിൻറ്റ് വാങ്ങി അടുത്ത റിട്ടേണിൽ നമ്മൾ ഇത് സക്സസ് ആക്കി.
അത് ശരി.
അപ്പോൾ ആ സമയത്ത് ആ ഗ്യാപ്പിൽ ഈ പെയിൻറ്റ് വന്ന് സക്സസ് ആവുന്നത് വരെയുള്ളൊരു മാനസിക ടെൻഷൻ അത് ഭീകരമാണ്.
സത്യം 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 സത്യം.
കാരണം നമുക്കൊന്നിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും ചെയ്തത്. രാത്രിയൊക്കെ എണീറ്റ് നിന്നിട്ട് പെയിൻറ്റ് സക്സസ് ആവുമെന്നൊക്കെ ചോദിച്ച ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇതിലിടയിൽ വന്നൊരു മാനസിക ബുദ്ധിമുട്ട്.
അല്ല, അത് ആ വർക്കിനെ അത്ര ആത്മാർത്ഥമായിട്ട് കണ്ടതുകൊണ്ടാണ് ഇത്ര റിസൾട്ട് ഉണ്ടായത്.
ആ അതെ, പിന്നെ കാരണം നമുക്ക് പേരൊക്കെ കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയില്ല.
ആ, അതെ, കറക്റ്റ് കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കി തന്നെ എടുക്കണം. കാരണം അവിടെ എന്തെങ്കിലും ഒരു മൈനസ് ആയിപ്പോയി നമ്മൾ ഒന്നാമത് ആ ക്രീച്ചർ ചെയ്തിട്ട് നല്ല അത്യാവശ്യം ആ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. പക്ഷെ അത് ദൈവഭാഗ്യത്തിൽ അത് നമ്മൾ റെഡിയാക്കി എടുത്ത്.
മിന്നൽ മുരളിയൊക്കെ ഒരു പരിധിവരെ, ഭയ- ഒരു പരിധിയല്ല, ഭയങ്കര ഹൈപ്പിലേക്ക് എത്തിയൊരു സിനിമയാണ് മിന്നൽ മുരളി.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ പുറത്തേക്കുള്ള അല്ലെങ്കിൽ വി- ഏഹ് അന്യ സംസ്ഥാന സിനിമകളിലേക്കൊക്കെ എത്താൻ ഒരുപാട് ഗുണം ചെയ്തു മിന്നൽ മുരളി പോലുള്ള പടമൊക്കെ ചെയ്തു.
ഉറപ്പായിട്ടും ആ സിനിമ കണ്ടിട്ടാണ് എന്നെ കന്നഡത്തിൽ നിന്നൊരു പടത്തിന്, അതായത് അവിടുത്തെ ഒരു ഹേമന്ത് റാവു എന്നൊരു ഡയറക്ടറാണ്, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡയറക്ടറാണ് കന്നഡത്തിൽ.
ആ ആ ആ
പുള്ളിയുടെ ടീമിൽ തന്നെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ എനിക്കിത് എവിടെ നിന്ന് വിളി വരുന്നതെന്നൊന്നും എനിക്കൊരു പിടുത്തം കിട്ടിയില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ഉഴപ്പി അങ്ങ് മാറി.
ആ
വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് അവർ വിളിച്ചു. അപ്പോൾ ഭാഷ കുറച്ച് കന്നഡയും ഇംഗ്ലീഷും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അതും എനിക്ക് പ്രശ്നമായിട്ട് ഞാനത് അത് റിജക്റ്റ് ചെയ്തു.
ആ ആ
വീണ്ടും അവർ വിളിച്ചു. വിളിച്ച് അവർ എനിക്കറിയുന്ന ഭാഷയിലൊക്കെ സംസാരിച്ചു.
ആ
സംസാരിച്ചിട്ട് അവസാനം അങ്ങനെ ആ സംസാരിച്ചതിൻ്റെ ഇതിലാണ് ഞാൻ ഈ സപ്തസാഗര ദേശല്ലോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അത് നല്ല അത്യാവശ്യം അവിടെ ഓടിയ പടമാണ്.
ആ ഉം
ആ പടത്തിൽ രക്ഷിത് ഷെട്ടി എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ്.
ഉം
പുള്ളിക്ക് ഫേസിൽ കുറേ സ്കാറുകൾ വരുന്നുണ്ട്, വലിയ പഴക്കമുള്ള സ്കാറുകൾ.
ഉം ഉം
അപ്പോൾ ആ സ്കാറുകൾ പോയി ചെയ്യാൻ പറ്റി. ആ സിനിമയിലുടനീളം ആ സ്കാറുകളുണ്ട്, ചെയ്യാൻ പറ്റി.
ഉം.
അങ്ങനെയാണ് കന്നഡത്തിൽ ഈ മിന്നൽ മുരളിയുടെ ആ ഒരു ബേസാണ്. പിന്നീട് എനിക്ക് മനസ്സിലായി അവർ ഈ സിനിമ കണ്ടിട്ട് ഇതിൻ്റെ ടൈറ്റിൽ കണ്ടിട്ടാണ് എന്നെ സെർച്ച് ചെയ്ത് പിടിച്ച് വന്നതെന്ന് എനിക്ക് പിന്നീട് അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു.
ശരിക്കും മിന്നൽ മുരളിയില് ഏഹ്, മിന്നൽ മുരളിയെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഗുരു സോമസുന്ദരം അല്ലേ, അദ്ദേഹത്തിന്റെ ആ ഗംഭീര പെർഫോമൻസ് ആണ് നാട്ടുകാരെ ഓടി വരണേ അല്ലേ, അത് അത് പറയുമ്പോഴാണ് പ്രേക്ഷകർക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുക.
അതെ അതെ, ഇടയ്ക്ക് തീ പിടിച്ചേ അറിയുന്നത്.
അപ്പൊ പുള്ളിയുടെ മേക്കപ്പ് ഭയങ്കര രസമായിരുന്നു ശരിക്കും. അതാണ് ഈ പ്രോസ്തെറ്റിക് മേക്കപ്പ് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ആളുകളിലേക്ക് എത്തപ്പെടുന്നത്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രോസറ്റിക്സ് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ തലേ ദിവസം ആണ് ബ്ലാസ്റ്റ് ആവുന്നത്.
ആ
ആ ബ്ലാസ്റ്റിങ് എഫക്റ്റ് പിറ്റേ ദിവസം കാണിക്കുമ്പം ആ ഡയറക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിഭീകരത വരരുത്, കുഞ്ഞുങ്ങൾക്കും കണ്ടിരിക്കാൻ കഴിയണം.
ആ ആ അത് കിട്ടില്ല കേട്ടോ അങ്ങനെ.
ആ കാരണം എന്ന് പറഞ്ഞാൽ തലേ ദിവസം ബ്ലാസ്റ്റ് ആവുന്നൊരു എഫക്റ്റ് പിറ്റേ ദിവസം കാണിക്കുമ്പം കുറച്ചുകൂടെ ഭീകരമായിരിക്കും, ബ്ലഡ് ബ്ലഡ് ഡിഷ് പരിപാടിയൊക്കെ ആയിരിക്കും.
ആ ബ്ലഡിന്റെ ഇതൊക്കെ ഉണ്ടാവും. ഉം ഉം
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതൊരു ഭീകരത വരാനേ പാടില്ല, എന്നാൽ അതൊരു എഫക്റ്റും വരണം.
ഉം
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു എഫക്റ്റിലേക്ക് എത്തിയത്. ശരിക്കും ലോജിക്കൽ ബേസ് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭീകരത വരേണ്ടതാണ്, പക്ഷേ അത് ആ ഭീകരത നമ്മളങ്ങനെ പിടിച്ചിട്ടില്ല.
ആ
അതെ, ഇപ്പോഴും ശരിക്കും കന്നഡത്തിൽ തന്നെ ഇപ്പം അതല്ലാണ്ട് ശിവരാജ് കുമാർ സാറിൻ്റെ ഹേമന്ത് റാവു അദ്ദേഹം ഡയറക്റ്റ് ചെയ്യാൻ പോയി പുതിയൊരു പ്രോജക്റ്റിലേക്ക് ഒന്ന് രണ്ട് ലുക്കൊക്കെ പിടിച്ചു, ലുക്ക് ടെസ്റ്റൊക്കെ കഴിഞ്ഞു, അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ പുറത്ത് വന്നു.
ഇപ്പൊ ഏതൊക്കെ ഭാഷകൾ ചെയ്തു ഏറ്റവും? ആ ആ ഓ അടിപൊളി. ആ അടിപൊളി. ആ
അതുകൂടാതെ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞൊരു പടം ഇപ്പം അവിടുത്തെ ഒരു മ്യൂസിക് ഡയറക്ടറുണ്ട് കന്നഡത്തിൽ, അർജുൻ ജന്യ എന്ന് പറഞ്ഞിട്ട്.
ആ
ആ ആ സാറിൻ്റെ ഫോർട്ടി ഫൈവ് എന്നുള്ളൊരു മൂവി ശിവരാജ് കുമാർ സാറിൻ്റെ തന്നെയാണ്.
അത് ശരി.
അതിലൊരു മൂന്ന് ലുക്ക് ഞാൻ പിടിച്ചിട്ടുണ്ട്, മൂന്ന് ലുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അത് കൂടാണ്ട് ഇപ്പം ഹേമന്ത് റാവു സാറിൻ്റെ തന്നെ പുതിയൊരു പടത്തിൻ്റെ ഒരു എൻക്വയറി വന്നിട്ടുണ്ട്.
ഓ അത് ശരി. ആ ഉം
അതായത് ഏജ്ഡ് ഗെറ്റപ്പ് ചെയ്യണം എന്നുള്ള രീതിയിലൊരു എൻക്വയറി വന്നിട്ടുണ്ട്. പിന്നെ ഭോജ്പുരിയിൽ ഭോജ്പുരി ഹിന്ദിയിൽ എനിക്ക് രണ്ട് മൂന്ന് പടം ചെയ്യാൻ സാധിച്ചു. നമ്മളെ മലയാളി ടീമുകളാണ് പോയി ചെയ്തത്.
ആ
കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷവും കഴിഞ്ഞ വർഷത്തിൻ്റെ പകുതി മൊത്തത്തിലൊക്കെ യു പിയിലും ഗോരഖ്പൂരിലൊക്കെ ആയിരുന്നു.
അത് ശരി.
ആ അപ്പം അങ്ങനെയൊക്കെ ഈ അടുത്ത സമയത്ത് മലയാള സിനിമ ചെയ്താൽ ഞാൻ പണി എന്നുള്ള മൂവി ഉണ്ട്, ജോജി ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പണി എന്നുള്ള മൂവിയിൽ ഇൻട്രോലിന് ശേഷം എനിക്ക് തോന്നുന്നു ആ വില്ലന്മാർ രണ്ട് പയ്യന്മാരുണ്ട്, സാഗറും ജുനൈസും.
പണി ജോജു ജോർജ്. ആ ആ ആ ആ
ആ അവരുടെ ഒരു ലുക്ക് ഞാനാ പിടിച്ചിട്ടുള്ളത്.
ആ മറ്റേ പൊട്ടിത്തെറിക്കുന്ന സമയത്തൊക്കെ ഉള്ള ലുക്ക് ഇല്ലേ?
ആ പൊട്ടിത്തെറി ആ ലുക്ക് ആ ആ കഴി ആ പാടൊക്കെ ഉള്ള ആ ആ ആ
അത് കഴിഞ്ഞിട്ടുള്ള ഒരു പാടൊക്കെ ഉള്ളത്, കണ്ണിന്റെ അവിടെ ഒരു പാടല്ലേ, ഈ മറ്റേ സാഗറിന്റെ കണ്ണിങ്ങനെ അടഞ്ഞിരിക്കുന്നത്.
അടഞ്ഞിരിക്കുന്ന ഓ ആ അത് ഞാനാണ് ആ അത് സംഭവം ചെയ്തത്.
ഓ അത് ശരി,
അപ്പോൾ അതെനിക്കൊരു നല്ലൊരു ബ്രേക്കായി. കാരണം അത് നമുക്ക് ജോജി ജോജി ചേട്ടനൊക്കെ വലിയ കാര്യമായി പോരാ സമയത്തൊക്കെ നല്ല കമൻസൊക്കെ പറഞ്ഞിട്ടാണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് വിട്ടത്.
അടിപൊളി, അത് സൂപ്പറായിരുന്നു. അത് ശരി. ഞാൻ ചോദിക്കുന്നത്, ഇനി ഭാവിയിലേക്ക് എന്തെങ്കിലും പ്രോസ്തെറ്റിക് മേക്കപ്പിൽ എന്തെങ്കിലും മനസ്സിലുണ്ടോ, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട്?
മനസ്സിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ
ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഫണ്ടാണ്.
ആ ആ
ഫണ്ടുണ്ടെങ്കിൽ നമുക്ക് പഴയതുപോലെയല്ല, ഏത് സാധനം എവിടെ നിന്നും നമുക്ക് വരുത്താൻ പറ്റും, ഏത് സാധനം എവിടെ നിന്നും നമുക്ക് വരുത്താൻ പറ്റും.
ആ ആ ആ ആ ആ
ഈ ഫണ്ട് പിറകിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് പല സ്ഥലത്തും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അത് അതിൻ്റെ പെർഫെക്ഷനെ ബാധിക്കും.
ഈ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ ഐ പോലുള്ള സിനിമകളില്ലേ, വിക്രമൊക്കെ ഈ ഐ പോലുള്ള സിനിമ, ഈ പ്രോസ്തെറ്റിക് മേക്കപ്പിൻ്റെ ഒരു ഗംഭീര ഒരു സംഭവമല്ലേ ഐയിൽ കാണിക്കുന്നത്?
അതെ അതെ,
ശരിക്കും ഈ പ്രദീപൊക്കെ ആ ഒരു സെറ്റപ്പിൽ ഇപ്പൊ അയ്യൊക്കെ ഭയങ്കര ഭീകരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള സാധനം. ഞാൻ ചോദിക്കുന്നത് അത് അതേപോലൊക്കെ വേറൊരു ലെവലിലൊക്കെ പ്രദീപിന് ഏത് റേഞ്ച് വേണമെങ്കിലും ചെയ്യാൻ പറ്റൂലേ? എങ്ങനെ വേണമെങ്കിലും?
അല്ല, നമ്മൾ ഏത് റേഞ്ചിൽ വേണം ചെയ്യാല, നമ്മൾ അങ്ങനെ ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കത് ചെയ്യാൻ സാധിച്ചിരിക്കാം.
ആ
നമ്മളൊരു അങ്ങനെ ഒരാൾ വിശ്വസിക്കണം നമ്മളെ.
ഓ
ഇപ്പം നമ്മളിപ്പോൾ ഒരാളിപ്പം ഒരു സിനിമ ഒരാൾ ചിന്തിക്കുമ്പം ഏറ്റവും പെട്ടെന്ന് അവരാദ്യം ചിന്തിക്കുന്നത് പുറത്തു നിന്നൊരാളെ ആയിരിക്കും. ആ പുറത്തു നിന്നൊരാളെ ആയിരിക്കും അവർ പ്രിഫർ ചെയ്യുന്നത്.
ആ അതെ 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 അതെ
ആ പുറത്തു നിന്നൊരാൾ വരണം, വന്ന് വന്ന് ചെയ്യണം എന്ന്. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മളെപ്പോലുള്ള ഒരുപാട് കലാകാരന്മാർ മലയാളത്തിലുണ്ട്.
ആ ആ
ഞാൻ കണ്ടിടത്തോളം മലയാളത്തിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള കലാകാരന്മാരുണ്ട്.
ആ
ആ ഇതൊക്കെ ചെയ്യുന്ന ഉഗ്രൻ പ്രോസ്തറ്റിക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ മലയാളത്തിൽ തന്നെയുണ്ട്, എന്തും ചെയ്യാൻ കഴിവുള്ളവർ.
ആ ആ
അങ്ങനെ ഒരാൾ വിശ്വസിക്കുകയാണെങ്കിൽ ചിലപ്പം സംഭവിച്ചുകൂടാന്നില്ല.
ഇത് നടക്കും.
അത് വിശ്വസിച്ചില്ല പിന്നെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ആ
ആ മനസ്സിലായി മനസ്സിലായി. പ്രദീപിനെ എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു നമ്മൾ ഈ വെടിയുണ്ടയൊക്കെ ഇങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, വെടിയുണ്ട ഈ സർജറി ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു.
ആ ആ
അപ്പൊ ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ബ്ലഡ് എല്ലാവർക്കും സംശയമാണ്, ഈ ബ്ലഡ് എവിടെ നിന്ന് കിട്ടും, ബ്ലഡ് എവിടെ നിന്നാണ്, അത്രയും കൊഴുപ്പുള്ള ബ്ലഡ് അതെങ്ങനെയാണ് വായിൽ കൊള്ളാൻ പറ്റുമോ, അതെങ്ങനെയാണ് കുടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, Pradeep Vidhura എന്ന് പറയുന്നൊരു മേക്കപ്പ് മാനുണ്ട്, പുള്ളി സ്വന്തമായിട്ട് അത് നിർമ്മിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രദീപ് ഉണ്ടാക്കുന്ന ബ്ലഡ് ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന അങ്ങനെയൊക്കെ ഒരുപാട് കലാകാരന്മാരുണ്ടാവും, ഇത് കാണുന്ന ഒരുപാട് പേരുണ്ടാവും.
അതെ,
ഇവർക്കൊക്കെ ആവശ്യമെങ്കിൽ നമുക്ക് പ്രദീപിന്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രദീപിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രദീപിന് ഇത് ഇവരിൽ എത്തിക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ട് എത്തിക്കാൻ പറ്റും. കാരണം ബ്ലഡ് ഞാൻ അണ്ണൻ അന്ന് വെറുതെ എന്നെ ഒന്ന് മെൻഷൻ ചെയ്തേ ഉള്ളൂ, ഒരുപാട് എൻക്വയറീസ് എനിക്ക് വന്നു.
ആ അതെ, അത് ശരി.
ഒരുപാട് പേര്, കുറച്ച് പേര് വിളിച്ച് ബ്ലഡ് ഉണ്ടാക്കി കൊടുക്കാവോ, കുറച്ച് പേര് വിളിച്ചിട്ട് ഇത് പഠിപ്പിച്ചു കൊടുക്കാവോ, അങ്ങനെ കുറേ പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ബ്ലഡ് ഉണ്ടാക്കും. ഒന്ന് ലൂസ് ബ്ലഡ്, പിന്നെ ഒന്ന് ജെൽ ബ്ലഡ്, ഒന്ന് ഫിക്സ് ബ്ലഡ്.
ആ ആ ആ
അപ്പോൾ ബ്ലഡ് അനേകം തരം ബ്ലഡുകളുണ്ട്.
ആ
അതിൽ ഈ രണ്ട് മൂന്ന് ടൈപ്പ് ബ്ലഡ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
അത് ശരി.
അപ്പം അതുണ്ടാക്കിയെടുത്തിട്ട് ഞാൻ ആവശ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ
എൻ്റെ ആവശ്യത്തിന് ഞാൻ ഉണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ട്.
അത് ശരി.
അതിന് ആവശ്യക്കാരും ചോദിച്ചാലും അത് നമുക്കൊരു ഈ ബ്ലഡ് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾ ചോദിക്കും, ഒരു ബോട്ടിലായിരിക്കും ചോദിക്കുന്നത്.
ആ ആ
ആ ഒരു ബോട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിലേ നമുക്ക് ഈ മെറ്റീരിയൽ ലാഭം വരും.
ഓ
അല്ലെങ്കിൽ മെറ്റീരിയൽ അതിനു വേണ്ടി വാങ്ങുന്നത് നമുക്ക് നഷ്ടമാണ്.
ഓ ഓ ഓ ഓ
അത് ഒരു മെറ്റീരിയൽ അല്ല, ഒരുപാട് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് അപ്പോൾ അങ്ങനെ കുറച്ച് കൂടുതലാണെങ്കിൽ ഇനി ഒരാൾ ഷോർട്ട് ഫിലിമിന് എനിക്ക് ഇത്രയേ ഉള്ളൂ, എനിക്ക് എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കും.
ഓ ഓ ഓ ഉണ്ടാക്കുന്നേ. ആ ആ ആ ആ ആ ആ ആ അത് മതി അല്ലേ? ഞാൻ ചോദിക്കുന്നത്, എന്തായാലും നിങ്ങൾ ഇത്രയും പ്രോസ്തറ്റിക് മേക്കപ്പ് ഒക്കെ ഭീകരമായ അവസ്ഥയാണ് കേട്ടോ. നിങ്ങൾ പ്രോസ്തറ്റിക്കിന്റെ വേറൊരു അവസ്ഥാന്തരത്തിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ ബ്രൈഡലിനെയൊക്കെ മേക്കപ്പ് ഇല്ലേ, ബ്രൈഡ് മേക്കപ്പ്, അതായത് കല്യാണം അങ്ങനെയൊക്കെയുള്ള സംഭവം, അതായത് റിസപ്ഷന് കല്യാണമൊക്കെ വരുമ്പം ഈ ബ്രൈഡ് മേക്കപ്പിനൊക്കെ എത്രത്തോളം സിനിമ ചെയ്യുന്ന നിങ്ങൾക്ക് എത്രത്തോളം അതിന് കഴിയുന്നുണ്ട്?
നമ്മൾ സാധാരണ ഇപ്പോൾ പ്രോസ്തറ്റിക്സ് മേക്കപ്പ് അല്ലാണ്ട് തന്നെ ബ്രൈഡൽ ചെയ്യാറുണ്ട്.
ആ
ആ ബ്രൈഡൽ ചെയ്യാറുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് ബ്രൈഡിന് വേണ്ടി പോകാറില്ല, ഇങ്ങോട്ട് വരുന്ന ബ്രൈഡ്സൊക്കെ ബ്രൈഡൽ മേക്കപ്പൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
അത് ശരി, ആ അത് ശരി.
അത് കൂടാണ്ട് ആഡ് ഫിലിംസ്, ഇപ്പം കഴിഞ്ഞ വർഷവും ഭീമയുടെ ആഡ്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഭീമയുടെ ഫുൾ ബ്രൈഡാണല്ലോ.
ആ അത് കൂടുതലും ബ്രൈഡ് ആണല്ലോ അല്ലേ? ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ബ്രൈഡൽ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഏരിയയാണ് ഈ ഭീമയുടെ ആഡ്.
ഭീമയുടെയൊക്കെ.
കാരണം അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം.
ആ ഓക്കെ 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 ഓ
കാരണം ബ്രൈഡലിന് നമുക്ക് അത്രയ്ക്കും റിസ്ക് ഇല്ല, ഒരു കല്യാണം ചെയ്യുന്നതിന് അത്ര റിസ്ക് ഇല്ല.
ആ ആ ആ
പക്ഷെ അതിനേക്കാൾ പെർഫെക്റ്റ് ആയിരിക്കണം. കാരണം പല ഭീമയുടെ വലിയ ഒരു ബിൽഡിങ്ങിൽ അവരുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ വയ്ക്കുന്ന പടങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന പടങ്ങളായിരിക്കാം.
ആ ആ ആ ആ ആ ആ ഹോർഡിങ്സുകളൊക്കെ വരുന്നതൊക്കെ.
ആ അപ്പം അത്രയും പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഭീമയുടെ കഴി ഹോർഡിങ്സുകളൊക്കെ വരുന്നത്, ഹോർഡിങ്സ് വരുന്നത്.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പോൾ കായംകുളം ഭീമയുണ്ട്, കായംകുളം ഭീമ, ഭീമയുടെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് പടങ്ങൾ ഞാൻ ചെയ്ത വർക്കുകൾ വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ മുന്നിൽ കോഴിക്കോട് ഭീമ, അതിനൊക്കെ ഞാൻ വർക്ക് ചെയ്തു.
ആ ശരി. ആ ആ ആ
ഇപ്പോൾ കഴിഞ്ഞ വർഷം തിരുവനന്തപുരം അല്ലെ കായംകുളം ഭീമ, വിശാഖപട്ടണം കായംകുളം.
ആ
ഇപ്പം ഇപ്രാവശ്യം ഭീമയുടെ ആഡ് ഈ കഴിഞ്ഞ അടുത്ത് തന്നെ ഭീമ ഇടുക്കി ഇടുക്കിയിൽ കട്ടപ്പനയിൽ ഭീമ വരാൻ പോകുന്നുണ്ട്.
എന്ത് ഇടുക്കിയിലെന്തോ? ഓ ഓ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ആഡും ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ആഡ് ഫിലിമൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് ഭീമയുടെ ആഡൊക്കെ.
അത് ശരി, അത് ശരി.
അപ്പോൾ ഭീമയുടെ ആഡ് മാത്രമല്ല, കൂടാതെ ഒരുപാട് ആഡ്സൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ബ്രൈഡ് മേക്കപ്പ് കുറച്ചുകൂടെ ഒരു നല്ലൊരു ഇതല്ലേ? കാരണം ഒരു ദിവസം ഒരു ദിവസം അല്ലേ, ഒരു ദിവസത്തെ വർക്ക്
നല്ല ആ ആ നല്ല അത്യാവശ്യം, അതെ, ഒരു ദിവസത്തെ വർക്ക് ഓക്കെയാണ്. നമുക്കത് ഒന്നും നമ്മൾ നിഷേ അല്ല അല്ല ഒന്നും നമ്മൾ വേണ്ടാന്ന് വയ്ക്കുന്നില്ല, വരുന്നത് ചെയ്യുന്നു.
കുറച്ചുകൂടി. ആ ആ
പിന്നെ നമ്മൾ ഈ പ്രോസ്തറ്റിക്സ് മേക്കപ്പ് നമുക്കൊരു പാഷൻ ആയതുകൊണ്ട് നമുക്ക് നമുക്കൊരു പാഷൻ ഉണ്ടല്ലോ ആയതുകൊണ്ട്, കാരണം ക്രിയേറ്റിവിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ബ്രൈഡലിന് നമുക്ക് ക്രിയേറ്റിവിറ്റി ഇല്ലെന്നല്ല, എല്ലാം വേണമെങ്കിലും ഇത്രത്തോളം ക്രിയേറ്റിവിറ്റി അതിന് വേണ്ട, ടെൻഷൻ ഫ്രീ ആണ്.
ആ ആ ആ അതെ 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 അതെ. ഉം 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 ഉം
നമുക്ക് ബ്രൈഡൽ മേക്കപ്പിന് നമുക്കറിയാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ കിട്ടുമെന്നുള്ളത് നമുക്കറിയാം.
ഉം ഉം
അപ്പോൾ ടെൻഷൻ ഫ്രീ ആണ്. അപ്പോൾ എല്ലാ ടൈപ്പ് മേക്കപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്.
അടിപൊളി.
ഇനി ഷോർട്ട് ഫിലിമിന് ഒരു ആൾ വന്നിട്ട് എനിക്കൊരു മേക്കപ്പ് ചെയ്ത് തരണം, എൻ്റെ കയ്യിൽ ഇത്ര പൈസയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഈഗോ ഇല്ല, നമ്മളവിടെ പോയി വർക്ക്.
ആ നമുക്ക് ഈഗോ ഇല്ല.
കാരണം ചെറിയ വർക്കുകളും നടക്കണം, വലിയ അവർക്ക് അവരെ സ്വപ്നമല്ലേ വലിയ ആൾക്കാർ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചിലവർ എന്നെ വിളിക്കാറുണ്ട്, നിങ്ങളൊന്ന് വന്ന് വർക്ക് ചെയ്ത് തരണം, നിങ്ങൾക്ക് തരാനുള്ള ഫണ്ടൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, ഞങ്ങളെ കയ്യിലുള്ളത് തരാം.
ഏ ഏ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഫ്രീ ആണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വരും, വർക്ക് ചെയ്ത് തരും.
ആ ആ ആ ആ ആ എവിടെയാണ് സ്ഥിരതാമസം?
അപ്പം അങ്ങനെയും ചെയ്യുന്നുണ്ട്.
എവിടെയാ?
സ്ഥിരതാമസം തിരുവനന്തപുരത്താണ്.
ആ
വിതുര എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് എൻ്റെ ഗ്രാമം, അത് തന്നെയാണ് എനിക്കിഷ്ടം.
ആ
അവിടെ വിട്ട് ഒരിടത്തോട്ടും പോണ പരിപാടിയില്ല.
ആ
എൻ്റെ ഗ്രാമത്തിൽ തന്നെയാണ് ഞാൻ താമസം.
ആ
അത് ആ ടൈറ്റിലും അങ്ങനെ തന്നെയാണ്, അവിടെ തന്നെ താമസം.
അതെ, പ്രദീപ് വിതുര. ശരി. പിന്നെ മക്കള്?
മക്കൾ രണ്ടുപേര്, മോനും മൂത്ത മോന് ബെൻ, രണ്ടാമത്തെ ആൾ ഋതു മോളാണ്, പിന്നെ വൈഫ് വിനിത.
ആ ആ ആ ആ ആ
ആ അപ്പം ഞങ്ങൾ ആ അച്ഛനും അമ്മയൊക്കെ അടങ്ങുന്നതാണ് കുടുംബം.
അത് ശരി. ആ ശരി. ഞങ്ങൾ രാവിലെ കലൂര് മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്, എറണാകുളം കലൂര് മാർക്കറ്റിൽ. അപ്പൊ നമുക്ക് വേണ്ടുന്നത് ഫസ്റ്റ് ഒരു ആടിന്റെ കണ്ണാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഈ കലൂര് മാർക്കറ്റ് വന്നപ്പോൾ കുറേ കടകളുണ്ട്, കുറേ അത് കണ്ടോ, ആൾക്കാരൊക്കെ ഇങ്ങനെ വാങ്ങിച്ചോണ്ട് വന്ന ഒരു പൂച്ച കണ്ടോ ഇവിടെ കിടക്കുന്നത് കണ്ടോ. അവിടുന്ന് നമ്മൾ നേരെ നോക്കുമ്പോൾ കണ്ടോ തലയൊക്കെ ഇങ്ങനെ അറുത്ത് വെച്ചിരിക്കുകയാണ് ആടിന്റെ കേട്ടോ. ഇവിടുന്ന് നമുക്കൊരു തലയോട് കൂടിയേ മേടിക്കാൻ പറ്റൂ. അപ്പൊ അതിങ്ങനെ അവർ കട്ട് ചെയ്ത് അവരോട് നമ്മൾ പറഞ്ഞു അത് കണ്ണ് മാത്രമായിട്ട് ക്ലീൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അവരങ്ങനെ കണ്ണ് മാത്രമായിട്ട് ക്ലീൻ ചെയ്ത് തരികയാണ്. അങ്ങനെ ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് വേണം ഇനി നമ്മൾ ബാക്കിയുള്ള വർക്ക്ഷോപ്പിലേക്ക് പോകാൻ. ആടിന്റെ കണ്ണാണ്. അപ്പൊ ആടിന്റെ കണ്ണ് ഒരു മനുഷ്യന്റെ കണ്ണുമായിട്ടൊക്കെ ഭയങ്കര സാമ്യമാണ്. അതാണ് ഈ ആടിന്റെ കണ്ണ് എടുക്കാനുള്ള പ്രത്യേകത. അപ്പോൾ ഇത് നമ്മൾ പ്രദീപ് മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഒന്ന് വാഷ് ചെയ്ത് നമ്മളിതൊന്ന് നല്ല രീതിയിലൊന്ന് ഉണക്കി കൊടുക്കണം പ്രദീപിന്. എന്നാൽ മാത്രമേ അവനത് നല്ല രീതിയിലത് ഓക്കെ. പ്രദീപ് നിർമ്മിക്കുന്ന ബ്ലഡുകളാണ് ഇതെല്ലാം. നമ്മൾ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞില്ലായിരുന്നു, അതായത് പ്രദീപ് ചെയ്യുന്ന, പ്രദീപ് വിതുര എന്ന് പറയുന്ന ഒരു മേക്കപ്പ് മാൻ ചെയ്യുന്ന ബ്ലഡ് ശരിക്കും പ്രദീപ് ഉണ്ടാക്കുന്ന ബ്ലഡാണ്. ഇതിൻ്റെ ടെക്നിക്കൊക്കെ പ്രദീപിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ നമുക്ക് ബ്ലഡൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും പ്രദീപിനോട് പറഞ്ഞാൽ മതി, അല്ലേ പ്രദീപേ?
അതെ, ഒരുപാട്.
അത് പ്രദീപിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ബ്ലഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും പ്രദീപ് എത്തിക്കുന്നതായിരിക്കും. ഭയങ്കര ഫീലായി അല്ലേ? ഭയങ്കര എഫക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് ആടിന്റെ കണ്ണ് പ്രദീപ് ബ്ലഡൊക്കെ വെച്ചിട്ട് അത് നല്ല ഫീലാക്കി തന്നിരിക്കുകയാണ്. അത് നമ്മൾ ക്യാമറ ആംഗിള് നമ്മൾ ലോ ബേസിലും അതുപോലെ തന്നെ ടോപ്പ് ആംഗിളും വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിലേക്കൊരു സൂമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ ആ പറഞ്ഞ സ്പോട്ടിലാണ് ക്യാമറ വെച്ച് ഫോക്കസ് ചെയ്തിട്ട് ആ സ്പോട്ടിൽ നമ്മൾ ആ കണ്ണിട്ട് കൊടുക്കുമ്പോഴാണ് ആ ഫീൽ കിട്ടുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഈ പറയുന്നതിൻ്റെ തൊട്ട് നമ്മൾ ജോബിന്റെ റിയാക്ഷൻസ് കട്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ വിദ്യയുടെ റിയാക്ഷൻസിലേക്ക് പോകുന്നത്. അവിടെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്ത് വളരെ ഗംഭീരമായ രീതിയിൽ പ്രദീപ് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സെറ്റപ്പാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പൊ ആ റിയാക്ഷൻസ് ആണ് അത് കഴിഞ്ഞ് കട്ട് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് പ്രദീപിനെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ. കാരണം ഒരുപാട് ലേറ്റായി പോയി പ്രദീപിനെ പോലൊരു കലാകാരനെ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്നത് അല്ലേ? അപ്പോൾ ഇതിനു മുന്നേ ഒരുപാട് കലാകാരന്മാരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രദീപിനെ പോലെ ഇത്രയും എലഗൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിനിമ മേക്കപ്പ് മാനെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രദീപെ, ഇതുപോലെ പ്രദീപിന്റെ സ്വപ്നങ്ങൾ എന്താണോ, പ്രദീപ് എങ്ങനെയാണോ സിനിമയിൽ എത്തപ്പെട്ടത്, അതിൽ നിന്നും എത്രയോ പടി ഉയരത്തിലേക്ക് പ്രദീപ് മാറിയിരിക്കുന്നു. അപ്പോൾ ഓരോ ഓരോ ഇത് കാണുന്ന ഓരോ സിനിമയെ ആഗ്രഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും പ്രചോദനമാണ് പ്രദീപിന്റെ ജീവിതം. പ്രദീപ് സ്വപ്നം കണ്ട ഈ സിനിമയിലൂടെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ അല്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് ആശംസകൾ പ്രദീപെ.
Thank you. Okay.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത്രയും സിമ്പിളായിട്ട് ഈ ഒരു വലിയൊരു മേക്കപ്പ് ഇത്രയും സിമ്പിളായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപാണ്. അപ്പോൾ ഈ വീഡിയോയിൽ മനോഹരമായ രീതിയിൽ നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്ന രീതിയിൽ അഭിനയിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജോബിൻ മാത്യു. ജോബിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്യാമറയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ജോബിൻ. ജോബിന് എഡിറ്റിംഗ് ആയാലും kumbazha and crew എല്ലാം മർമ്മപ്രധാനമായിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്ന പ്രിയപ്പെട്ട ജോബിൻ മാത്യു വല്ലപ്പോഴൊക്കെ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വരും, അല്ലാതെ അഭിനയിക്കാൻ മാത്രമാണ് ജോബിൻ വരുന്നില്ലേ? അപ്പോ പിന്നെ മറ്റൊരാള് പ്രിയപ്പെട്ട വിദ്യ. വിദ്യ പുതിയൊരു ആദ്യമായിട്ട് അഭിനയിച്ചു തുടങ്ങുവാണ്. അപ്പൊ ഇനി മുന്നോട്ട് അങ്ങോട്ട് നമ്മുടെ ഓരോ എപ്പിസോഡുകളിലൊക്കെ വിദ്യയും അഭിനയിക്കുന്നതായിരിക്കും. അപ്പോ ഇവരുടെ അഭിനയം നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.